നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
പെരുമ്പളം പാലം നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് പാലം തുറന്നുകൊടുക്കും. ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളത്താണ് കായലിന് കുറുകെ കേരളത്തിലെ ഏറ്റവും വലിയ പാലം വരുന്നത്. പെരുമ്പളം നിവാസികളുടെ ചിരകാല സ്വപ്നമാണ് ഇതോടെ പൂവണിയുന്നത്. നൂറ് കോടി രൂപ ചെലവ് ചെയ്ത് സംസ്ഥാന സർക്കാരാണ് പാലം നിർമ്മിക്കുന്നത്. വേമ്പനാട് കായലിന് കുറുകെ പെരുമ്പളം ദ്വീപിനെയും ആലപ്പുഴ ജില്ലയിലെ വടുതലയെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന് ആയിരത്തി നൂറ്റി പതിനഞ്ച് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിർമ്മാണം ആരംഭിച്ച പാലം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തുറന്നു കൊടുക്കപ്പെടും എന്നാണ് കരുതപ്പെടുന്നത്. കരാറിലെ തർക്കങ്ങൾ കാരണം കുറച്ചുനാൾ പാലം പണി ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. പിന്നീട് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി പണി ഏറ്റെടുത്തോടെ പാലം പണി ഊർജിതമായി മുന്നോട്ടു നീങ്ങി. ദേശീയ ജലപാതയ്ക്ക് മുകളിലൂടെയാണ് പെരുമ്പളം പാണാവള്ളി പാലം വരുന്നത്. വഞ്ചിയിലും യന്ത്രവൽകൃത ബോട്ടിലും ജങ്കാറിലും മാത്രമേ നയനമനോഹരമായ പെരുമ്പളം ദ്വീപിലേക്ക് എത്താനാവുകയുള്ളൂ. ആലപ്പുഴ ജില്ലയുടെ ഭാഗമാണെങ്കിലും കോട്ടയം, എറണാകുളം ജില്ലകളോട് തൊട്ടുചേർന്ന് വേമ്പനാട് കായലിന് നടുവിലാണ് പെരുമ്പളത്തിന്റെ കിടപ്പ്. മനോഹരമായ ഭൂപ്രകൃതിയുള്ള പ്രദേശമാണ് പെരുമ്പളം. പാലം വരുന്നതോടെ ഈ കൊച്ചു ദ്വീപിൽ ടൂറിസം ഉൾപ്പെടെയുള്ള വികസനം ഊർജിതമാകും എന്നാണ് കരുതപ്പെടുന്നത്. നിരവധി ജൈവകാഴ്ചകൾ ഒരുക്കിയിരിക്കുന്ന ദ്വീപാണ് പെരുമ്പളം. ഒട്ടേറെ അനുഭവങ്ങൾ നൽകുമെന്നതിനാൽ നിശ്ചയമായും വിനോദസഞ്ചാരികൾ ഇവിടം ഏറെ ഇഷ്ടപ്പെടും. പെരുമ്പളം ദ്വീപിന്റെ മറുപുറത്തുള്ള വട്ടവെളിത്തുരുത്തിലേക്കും പൂത്തോട്ടയിലേക്കും ചെറുപാലങ്ങൾ കൂടി വന്നാലേ കോട്ടയം ജില്ലയുമായി ബന്ധപ്പെട്ട് വലിയ വികസനം ഈ ഭാഗത്ത് സാധ്യമാവുകയുള്ളൂവെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നു. AROOR VISION NEWS ചാനലിനു വേണ്ടി ഞാൻ മിഥ്യാകുമാരി. നന്ദി.